ഓഫ് റോഡ് ഡ്രൈവിങ്ങിന് വരണമെങ്കിൽ അത് കൊച്ചിയിൽ തോപ്പുംപടി അരൂർ ഹൈവേയിലേക്ക് വന്നാൽ മതി. അവിടെ നിന്ന് വരുമ്പോൾ ഇടക്കൊച്ചിയിലുണ്ട് ഓഫ് റോഡ് ഡ്രൈവിങ്ങിന് പറ്റിയ സ്ഥലം. ഇടക്കൊച്ചിയിൽ വളരെ മനോഹരമായ രീതിയിൽ ഓഫ് റോഡ് ഡ്രൈവിങ്ങിന് വേണ്ടിയിട്ട് ഇവിടെ വലിയ മലനിരകൾ ഒരുക്കിയിരിക്കുന്ന പോലെ, കുന്നുകൾ ഒരുക്കിയിരിക്കുന്നത് പോലെ ഇവിടെ മനോഹരമായിട്ട് വണ്ടി ഡ്രൈവ് ചെയ്യാൻ പറ്റിയ രീതിയിൽ കുഴികൾ ഒരുക്കിയിരിക്കുന്നത് പോലെയാണ് ഒരുക്കിയിരിക്കുന്നത്. അനേകം ആളുകൾ സ്ഥിരമായിട്ട് ഇവിടെ വന്ന് വീഴുന്നുണ്ട്, അവർക്ക് അപകടം പറ്റുന്നുണ്ട്, അവർ അധികാരികളോട് പറയുന്നുണ്ട്. പക്ഷേ ഏകദേശം ആറ് മാസക്കാലമായി പൊളിഞ്ഞു കിടക്കുന്ന സ്റ്റേറ്റ് ഹൈവേ ആണ്. അധികാരികൾ കണ്ണടച്ചിരുട്ടാക്കുകയാണ്. ജനങ്ങളുടെ പ്രതികരണങ്ങളിലേക്ക്.
ഇപ്പോൾ ഒരു വർഷം പോലും ആകാൻ പോണു ഈ റോഡിലെ കുഴി ഇത്ര നീചമായിട്ട് കിടന്നിട്ട് ഇത് ശരിയാക്കാനുള്ളൊരു അവസരം ഇതുവരെ ഇതിൻ്റെ അധികാരികൾ മുമ്പോട്ട് വന്നില്ല. കഴിഞ്ഞ ഒരു രണ്ട് മാസത്തിന് മുമ്പ് ഞാനും ശെൽവൻ ചേട്ടനും കൂടി ഈ റോഡിൻ്റെ അവസ്ഥ കണ്ടിട്ട് ഇതുപോലൊരു മോശം പിടിച്ച് ഇവിടെ ഇരുന്ന് ഇവിടെ ഇരുന്നിട്ട് അത് എല്ലായിടത്തും കാണിയൊക്കെ ചെയ്തതിൻ്റെ ഉദ്യോഗസ്ഥന്മാർ അപ്പം തന്നെ കുറച്ച് കല്ലും മണ്ണും കൊണ്ടുവന്ന് ഇവിടെ ഇട്ട് ആ കുഴി നികർത്തി. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒന്നും ചെയ്തിട്ടില്ല. ഇതിൻ്റെ അധികാരികൾ ഇത് ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് ഇവിടെ നിത്യേന അപകടം ഉണ്ടാകുന്നത്. ഇന്നലെ ഞാനൊരു പയ്യനെ ഇവിടെ അപകടം ഉണ്ടായിട്ട് ഞാൻ ആസ്പത്രി കൊണ്ടുപോയി. ഞങ്ങൾക്ക് ഇതിനകത്ത് രാഷ്ട്രീയമില്ല. റോഡിലെ കുഴി അടച്ച് ടാർ ചെയ്ത് സഞ്ചാരയോഗ്യമാക്കുക, അത് മാത്രമേ ഞങ്ങൾ ആവശ്യപ്പെടുന്നുള്ളൂ. ഇത് ഇതിലെ കൂടി പോകുന്ന ഇതിൻ്റെ അധികാരികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെത്രയും പെട്ടെന്ന് ശ്രദ്ധ ഇതിൽ പെടുത്തണം. ഇത് ശ്രദ്ധിക്കാൻ പറ്റിയില്ലെങ്കിൽ ഈ സമരം ഞങ്ങൾ ഒരാഴ്ച ഇത് കാത്തു നിന്നിട്ട് ഈ സമരത്തിന് ഒരു നടപടി ആയില്ലെങ്കിൽ ഞങ്ങൾ ഇത് ശക്തമായൊരു സമരത്തിലേക്ക് മാറുമെന്ന് പറഞ്ഞുകൊള്ളുന്നു.
മഴ വന്നു കഴിഞ്ഞാൽ ഈ വഴി പോകാൻ പേടിയാണ്. കുളമാണിത്, കുളം. തോടും കുളമൊക്കെ പുറകിൽ നിൽക്കും. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ഭാഗത്തോട്ട് വന്ന വണ്ടിക്ക് പോകണ്ടേ? ഈ ഭാഗത്ത് ലേഡീസൊക്കെയാണ് ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ട് പോകണം. അധികാരികൾ ഇത് കാണണം. അതിന് വേണ്ട നടപടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വീകരിക്കണം. അതാണ് ഞങ്ങൾക്ക്, ഞങ്ങൾ ഈ യാത്രക്കാർക്ക് പറയാനുള്ളത് അതാണ്.
ഇവിടെ കുഴിയിലൊരു പെങ്കൊച്ച് മറിഞ്ഞു വീഴേണ്ടതാണ്. മിന്നാവുന്ന രാവിലെ രാത്രി മഴ പെയ്ത് ഇവിടെ മൊത്തം കുളം ഇതായിട്ട് കുഞ്ഞ് പൊടി കുഞ്ഞിനെമായിട്ട് വന്നിട്ട് മറിഞ്ഞു വീഴേണ്ടതാണ്. അത് മറി ആ വെള്ളത്തിൽ മറിഞ്ഞ് വീണ ചാകേണ്ടതാണ്. ഈ കുഴി മാസങ്ങൾ രണ്ടായിരം അഞ്ചെട്ട് മാസങ്ങളായി ഈ കുഴി ഇങ്ങനെ തന്നെ കിടക്കണത്. അപകടങ്ങൾ വരുത്തി വെക്കാനുള്ള കുഴിയാണിത്.
അല്ല, ഇത് അധികാരികളോട് പറഞ്ഞിട്ട്
അധികാരികൾ ആരോടും നമ്മൾ ആര് കാണാൻ? എല്ലാ അധികാരികളും കൗൺസിലർമാരും എല്ലാവരും ഇതിലെ പോണതാണ്, എല്ലാവരും പോണതാണ്. ഇത് ഇത് മാസങ്ങളോളം ഈ പാവപ്പെട്ട ഈ ഓട്ടോറിക്ഷക്കാരും വന്ന് വീഴണ ഇതിൽ തന്നെ അപകടം ഉണ്ടാകും. ഓട്ടോറിക്ഷക്കാരും ടൂ വീലറുകാരുമാണ് മെയിനായിട്ട് ഈ കുഴി ഇങ്ങനെ തന്നെ കിടക്കണേ. ഈ കുഴി നികർത്താൻ ഇതുവരെയായിട്ട് അധികാരികൾക്ക് ആർക്കും ഒന്നും തീരുമാനമായിട്ടില്ല. വണ്ടിക്ക് മുഴുവൻ പണിയാണ്. നമ്മൾ പണിയെടുക്കണ കാശ് വണ്ടിക്ക് കൊടുക്കാനേ ഉള്ളൂ. ഈ കട്ടറിൽ ചാടി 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 ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ ആയിക്കൊണ്ടിരിക്കുന്നതാണ്.
ഇതിനു മുമ്പ് ശരിയാക്കിയതല്ലേ? ഇത്
അത് ശരിയാക്കിയിട്ട് പതിനാളായിട്ടില്ല, വീണ്ടും ഈ കംപ്ലൈൻറ്റ് വന്നുകൊണ്ടിരിക്കണം.
കുറേ നാളായി നമ്മളത് കാണുന്നത്. കുഞ്ഞുങ്ങളടക്കം എല്ലാവരും പോകുന്ന ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് എത്രയും പെട്ടെന്ന് ചെയ്യണം. ഇത് സർക്കാർ എന്താ ഇതിനൊന്നും ചെയ്യാത്തതിൽ?
പൊന്നിയേറ്റ സ്ഥിരം യാത്ര ചെയ്യണതാണ്. മനുഷ്യന്റെ നടുവ് പൊടിയും വണ്ടി വണ്ടിന്റെ കാശും പോവും. ഒരു നിവൃത്തിയില്ല. എന്താണിത്? ഇവിടെ ചോദിക്കാനും പറയാനും ആരുമില്ലേ? ആളുകളോട് പരാതിപ്പെട്ട് ഇത്തിരി കൊണ്ടുവന്നിട്ട് മിനുക്കും, അതൊരു വെള്ളം വീഴുമ്പോ പിന്നെയും പോവും, പിന്നെയും മിനുക്കും. ഇതിങ്ങനെ ഇതാക്കിയിട്ട് എന്താണ്? ഒന്നില്ലെങ്കിൽ ഇത് പൊളിച്ച് നന്നാക്കാം.
വീട് ബൈക്കുമായിട്ടൊക്കെ വന്ന് വീണ് ഞങ്ങൾ പൊക്കി കൊടുത്ത് മരുന്ന് മേടിച്ചു കൊടുക്കുകയും തടയി വീടുകയൊക്കെ ചെയ്യാറുണ്ട്. വെള്ളം ആ കടയിൽ നിന്ന് വെള്ളവും മേടിച്ചു കൊടുത്താണ്. ഒരുപാട് പേര് ഇവിടെ നിന്ന് വീഴാറുണ്ട്.
ഇതിപ്പോ അധികം നാളായി ഇത്തരത്തില്
ആ അതായത് ചുരുങ്ങിയത് അഞ്ചാറ് അഞ്ചാറ് മാസം കഴിഞ്ഞു ഈ കുഴി ഇങ്ങനെ നടക്കണം.
ഈ കുഴിയായിട്ട്.
ആ ഞങ്ങൾ ശരിയാക്കിയായിട്ടും അപ്പുറത്ത് തന്നെ കുറച്ച് പോവും.
അല്ല, ഇതിനു മുമ്പ് പല പ്രാവശ്യം ഇത് ശരിയാക്കിയതാണ്.
വണ്ടി പോയി ഹൈവേല്ലേ, വണ്ടി പോയി പോണേ. ആരോടൊന്നും പറയാൻ പറ്റില്ല. അവരോട് നിൽക്കുമ്പോൾ മറ്റയാളോട് പറയുന്നത് അടക്കാൻ തന്നെ നമ്മുടെ മാസങ്ങളോളം എടുക്കും. ആരും ശ്രദ്ധിക്കില്ല.
എല്ലാ ദിവസവും ഇതിലെ യാത്ര ചെയ്യണം. പല അപകടങ്ങളും എല്ലാ ദിവസവും തന്നെ ഞാൻ കാണുന്നതാണ്. കുഞ്ഞു കുട്ടികളായിട്ട് വന്നവർക്കാണ് കൂടുതൽ ഇതിൽ ബുദ്ധിമുട്ട്. കാരണം കുഴിയിൽ വീണ് കഴിഞ്ഞാൽ കുഞ്ഞു കുട്ടികൾ തള്ളമാരുടെ കയ്യിൽ നിന്ന് തെറിച്ച് താഴെ വീഴുന്നുണ്ട്. എത്രയോ പ്രാവശ്യം ഞങ്ങൾ എടുത്തുകൊണ്ട് പോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയേക്കണം. പല പല ആൾക്കാരോട് ഇതിനെപ്പറ്റി പ്രതികരിച്ചിട്ടും ആരും ഇതിനെപ്പറ്റി ഒന്നും തിരിഞ്ഞു പോലും നോക്കുന്നില്ല. ഒരു പ്രാവശ്യം ആറ് മാസത്തിന് മുമ്പ് രണ്ട് പ്രാവശ്യം ഇത് റോഡ് കുറച്ച് മെറ്റിലും കുറച്ച് കല്ലും മണ്ണും കൂടി കൊണ്ട് ഇട്ടേച്ച് നിർത്തി അങ്ങോട്ട് പോകും. അടുത്ത മഴ വരുമ്പോഴത്തേക്ക് അതങ്ങ് ഒഴുകിപ്പോകും. ഇതാണ് ഇപ്പോൾ ഇവിടെ സ്ഥിരം കാണുന്നത്. ഇതിന് സ്ഥിരമായിട്ടൊരു പരിഹാരം കാണണമെങ്കിൽ മെറ്റിലിട്ട് ടാർ ചെയ്ത് സ്ഥിരമായിട്ട് ഒരു പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരൻ എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ളത്.
ഒരു മനുഷ്യജീവൻ നഷ്ടപ്പെട്ടാൽ മാത്രമേ ഈ റോഡ് ശരിയാക്കൂ എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് ഭരണാധികാരികളുടെ ഏറ്റവും വലിയ കൃത്യവിലോപമായിട്ട് തന്നെ നമ്മൾ കാണേണ്ടി വരും. കാരണം ദിവസേന എന്നോളം ആയിരക്കണക്കിന് യാത്രക്കാരാണ് ഈ ഹൈവേയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അവർ രാത്രിയില്ല പകലില്ല ഇതിലൂടെ സഞ്ചരിക്കുമ്പോൾ ധാരാളം പേർ ഇവിടെ വന്ന് അപകടത്തിൽപ്പെട്ട് അവർക്ക് അംഗവൈകല്യം സംഭവിക്കുന്ന അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. നാട്ടുകാരാണ്, ഒപ്പം തന്നെ ഇതിലൂടെയുള്ള മറ്റ് കാൽനട യാത്രക്കാരും വാഹന യാത്രികരുമാണ് ഇവരെ സഹായിക്കുവാനായിട്ടുണ്ടാകുന്നത്. പാതിരാത്രിയായാൽ ഇവിടെ ലൈറ്റില്ലാത്തൊരവസ്ഥ വരുന്നു, ശരിയായ രീതിയിൽ കുഴികൾ കാണാൻ സാധിക്കാത്തൊരവസ്ഥ വരുന്നു. പ്രത്യേകിച്ച് മഴക്കാലമായാൽ റോഡ് ഏത് കുഴി ഏത് എന്ന് അറിയാത്തൊരവസ്ഥയുണ്ടാകുന്നു. ഒരു മനുഷ്യജീവൻ പൊലിയുന്നതിന് മുൻപ് തന്നെ ഇതിന് ഒരു ശാശ്വതമായിട്ടുള്ള പരിഹാരമുണ്ടാക്കുവാനായി അധികാരികൾ തയ്യാറാകണമെന്നാണ് ജനങ്ങളെല്ലാവരും യാത്രക്കാരെല്ലാവരും ആവശ്യപ്പെടുന്നത്. ഇടക്കൊച്ചിയിൽ നിന്നും Life Kochi ന്യൂസിനു വേണ്ടി റിഡ്ജൻ റിബല്ലോ.